പിന്നെ വരാൻ നിർബന്ധിതമായി എന്ന് വേണം പറയാൻ. കാരണം ഈ കുടുംബ സംഗമം സംഘടിപ്പിച്ച് തന്നെ ഒരു സ്നേഹത്തിന്റെ ഭാഷയ്ക്ക് വേണ്ടിയിട്ടാണ്. ഇപ്പം ഞങ്ങൾ തമ്മിലുള്ളൊരു ഇരിപ്പ് വശം വെച്ച് ഉള്ള ഒരു കാര്യങ്ങൾ വെച്ച് നോക്കുമ്പോൾ എനിക്ക് വരാതിരിക്കാനും കഴിയില്ല. കാരണം നാളെ ജുനൈദിന്റെ മുഖത്ത് നോക്കണമല്ലോ ഞാൻ. അപ്പൊ ആ സ്നേഹം മുറിച്ച് കളയാൻ വേണ്ടി പറ്റില്ല. ആ സ്നേഹം മുറിച്ച് കളയാൻ സാധിക്കാത്തത് കൊണ്ടാണ് വളരെ പ്രയാസപ്പെട്ടെങ്കിലും ഞാനിവിടെ എത്തിച്ചേർന്നത് എന്ന് ഞാൻ ആമുഖമായിട്ടിവിടെ സൂചിപ്പിക്കുകയാണ്. ഏതായാലും ജില്ലാ പഞ്ചായത്ത് മെമ്പറായി ജുനൈദ് വരികയും അതിനോടൊപ്പം തന്നെ നിങ്ങളെല്ലാവരും പറഞ്ഞ പോലെ അല്ലെങ്കിൽ ഞാൻ മനസ്സിലാക്കിയതുപോലെ വളരെ സൗമ്യമായി എല്ലാവരെയും സമീപിക്കുകയും ഇടപെടുകയും ജില്ലാ പഞ്ചായത്തിൽ എല്ലാവരെയും കൂട്ടി യോജിപ്പിക്കുകയും ചെയ്യുന്ന രീതിയിലുള്ള ഒരു മനസ്സിന്റെ ഉടമയാണ് ജുനൈദ് എന്നാണ് ഞാൻ മനസ്സിലാക്കിയത്.
എന്തായാലും അങ്ങനെ ഒരു ഇനീഷ്യേറ്റീവ് എടുത്തതിനെ അഭിനന്ദിക്കുന്നു. നല്ല രീതിയിലാണ് അത്തരം ചില കൂട്ടായ്മകൾ ഉണ്ടാവുക എന്ന് പറയുന്നത്. അപ്പോൾ സ്നേഹം ഒക്കെ പറയുന്ന ആളുകളുണ്ട്. അപ്പം ഞാൻ എൻ്റെ സ്നേഹത്തിന്റെ വേർഷൻ വളരെ വ്യത്യസ്തമായ വേർഷനുള്ള ആളാണ്. ഞാൻ സ്നേഹം തുടങ്ങുന്നത് മാതാവിൽ നിന്നാണ്. അതായത് ജന്മം നൽകിയ ആളിൽ നിന്നാണ് ഞാൻ സ്നേഹം പറയാൻ തുടങ്ങുക. ഞാൻ കഴിഞ്ഞ ദിവസം ബത്തേരിയിൽ ഓർത്തഡോക്സ് സഭയുടെ പിതാവ് വന്നിരുന്നു. സഭയുടെ ഏറ്റവും വലിയ പരമാധ്യക്ഷൻ. എനിക്ക് അദ്ദേഹത്തെക്കുറിച്ച് വലിയ ധാരണയില്ല. സത്യസന്ധമായി.